Hi.
Hi, hi, say hi.
Hi, hi, hi.
അപ്പോൾ ഇവിടെ നിറച്ച് സായിപ്പന്മാരാണ്.
Can you say about something about this?
Okay.
Okay, she wants to say something.
Well, those guys are very nice, and their project is a very, very nice project, and I'm lucky.
പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, ഭയങ്കര എക്സൈറ്റഡ് ആ. കുറെ നേരം ഫോട്ടോ ഒക്കെ എടുത്തു. എന്താ നമ്മുടെ മിഷനെ കുറിച്ച് നല്ല.
Yes, in Shimla we do have the one beautiful temple.
See? Yes, at that time.
Hello friends, അപ്പം ഞങ്ങളുള്ളത് നമ്മളെ കരുനാഗപ്പള്ളി അഴീക്കൽ ബീച്ചിനോട് ചേർന്നിട്ടാണ്. അവിടുന്ന് അടുത്ത് കുറച്ചും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലാണ് നമ്മളെ അമൃതാനന്ദമയി മഠം. അപ്പോൾ അവിടെയാണ് ഇപ്പം ഞങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇപ്പം കുറച്ച് മുമ്പ് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ എത്തിയപ്പോൾ തന്നെ ഒരുപാട് അധികവും നമ്മളെ മലയാളീസിനേക്കാൾ ഏറ്റവും കൂടുതലുള്ളത് ഫോറിനേഴ്സാണ്. അപ്പോൾ എന്നെങ്കിൽ പോലും അവർ ഇവിടെ വന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പോലും ഒരു ചിരി അല്ലേ, ചിരിയും നമ്മളെ വണ്ടി കണ്ടപ്പോൾ എന്താണെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സന്തോഷം, നമ്മളെ കണ്ട് നമ്മളെ യൂണിഫോം കണ്ട് ഒരാൾ വന്നിട്ട് വായിച്ചും ഈ 1 rupee change somebody's life എന്നൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ക്യൂരിയാരിറ്റിയാണ്.
ഇയാളെ മൂഞ്ചിയെ പാത്ത് നല്ല ചിരിയാന്ന് പറഞ്ഞ് ഒരു സായിപ്പ്.
ഒരു സാഹിബിനോട് വന്ന് പറയും നല്ല ചിരിയാണെന്നൊക്കെ. ഇതൊക്കെ കുറച്ച് എന്ത് ചെയ്യാനാ, നല്ല ചിരിയാണ്, കൊള്ളാം അല്ലേ?
അമ്മ എനിക്കൊന്നും കണ്ടിട്ട് മൂപ്പർക്ക് കമന്റ് അടിക്കാൻ പറ്റിയില്ല.
അതെ, Hi, nice. Okay, അപ്പം എന്തായാലും ആ ഒരു കോംപ്ലിമെന്റ് എനിക്ക് വളരെയേറെ എന്നെ സന്തോഷവാനാക്കിയിരിക്കുകയാണ്. സോ അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ അല്ലേ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്.
നല്ല രസമുണ്ടല്ലേ, തണുപ്പല്ലേ ഫുള്ള്.
കാരണം ഇതിൻ്റെയൊക്കെ ഉള്ളിലോട്ട് കയറുമ്പോൾ വേറൊരു ആംബിയൻസാണ്, വേറൊരു മൂഡാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് മീൻസ് ആ ആംബിയൻസ് ഉണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേറെ.
അത് അങ്ങനെ പറയും, വേറെ മൂടെന്ന് പറയും. ആ
പിന്നെ ഇവിടെ ഉള്ളിലോട്ട് കയറണ പാസ് വേണം. പാസ് എടുത്ത് കയറാൻ നമ്മൾ ചരിത്രത്തിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അങ്ങോട്ട് കയറുന്നില്ല.
എത്ര രൂപ പാസ്?
പാസ് എത്രയെന്ന് അറിയത്തില്ല, ചിലപ്പോൾ 1 രൂപയെന്ന് അറിയാം, 2 രൂപയെന്ന് അറിയില്ല.
ഒരു രൂപയാണെങ്കിൽ നോക്കായിരുന്നു.
അതെ, വേറെ ചോദിച്ചു നോക്കല്ലോ എത്ര പാസ് എന്നല്ലേ. എനിക്കൊന്ന് പാസ് എനിക്കൊന്ന് അവിടെ നിന്നായിരിക്കും എടുക്കുന്നത്, അവിടെ നിന്ന് എടുത്തിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, എന്തായാലും നോക്കാം, എന്തെങ്കിലും വരെ ചാൻസ് ടു നമ്മൾ അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമ്മളെ വണ്ടി കണ്ടിട്ട് ഓൾ ഇന്ത്യ റൈഡ് കണ്ടിട്ട് അവർ നോക്കുക കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ വെറുതെ ഒന്ന് പോയി മുട്ടി നോക്കാം. അയ്യോ അവർ പോയി, അല്ലെങ്കിൽ പോയി ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കുകയായിരുന്നു, എന്തൊക്കെയാണ് നോക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. ഒന്നിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഹായ് കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് വരുമ്പോഴത്തേക്ക് അവർ പോയി, അവർ കണ്ടില്ല ഞാൻ വരുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
How's this is cycle? Hi. <laughs> Your good name? Your name?
Gopal.
Gopal. Nice, nice, nice. You're from?
Denmark.
Denmark. Nice. Okay. <laughs> We are riders. We are traveling to all over India.
Hmm?
We are traveling to all over India.
You are?
Yeah.
Okay.
By cycle. Actually, inside this, those two cycle over there.
Yes.
<laughs> We are staying everything inside this vehicle, and we are also making food also inside there.
Okay. Nice.
<laughs> How's it?
Very good.
Very good. Thank you. Thank you.
Must be hot.
<laughs> Yeah.
<laughs> Cycling inside, no wind.
So, yeah, no wind, no rain, no sunlight.
Yeah. Yeah.
Okay.
Yeah, of course, the sun is...
Oh, without any cover, we can able to ride under the sunlight, right?
Yeah, I understand. But still no wind.
Yeah.
Ah, you can open, so a little wind coming inside.
Okay.
Yeah.
You want to see inside?
Yeah.
Yeah, I will show you that. Hi.
Homemade? You made?
Yeah. We too only made this.
Yeah. Very nice.
Nice. <laughs>
Oh, good. Just
Okay, these things to will bring to here, then we can sleeping.
yes, sleeping. Ah.
Two fans over there and exhaust also there.
You too?
Yeah, we two only.
ഇത് ചവിട്ടിത്തന്നെ അവരെ
From where? You said from where?
Actually, started from Wayanad. You heard about Wayanad? Here, Kerala only.
No.
No, Calicut, you know?
Yeah, okay.
Calicut, nearest that place, nearest district, Wayanad.
Yeah, okay. How many kilometers from here?
I think
And charging only sunlight?
sunlight, solar is there.
Yeah, solar.
Solar is there.
No other charging?
No, other charge. Solar enough. Light, there is a light and a fan, everything is there inside.
Yeah.
<laughs> Okay.
Very nice. Namaskar ji.
Anyway, thank you so much. Bye. അപ്പോൾ നല്ലൊരു ഇൻഫർമേഷൻ കിട്ടി. ഞങ്ങൾ ചോദിച്ചു പൈസ എടുത്തിട്ട് വേണം പോകാൻ. വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്നിനും വേണ്ട.
ഒന്നും വേണ്ട, ഫുഡിനും പൈസ ഇല്ല, ഒന്നിനും പൈസ ഒന്നും കൊടുക്കണ്ട.
ഓക്കെ. എന്തായാലും ഇവിടെ കയറി വിട്ട് വേറൊരു ആംബിയൻസ് ആണ്. എല്ലാവരും നല്ല സ്നേഹം. കാരണം ഇവർ പോലും ഇപ്പോൾ പുറത്തുനിന്ന് സംസാരിക്കത്തില്ല, പക്ഷേ ഈ ഫോറിനേഴ്സ് ആണെങ്കിൽ പോലും ഇപ്പോൾ ഇവരൊക്കെ വന്നിട്ട് നമ്മൾ ഈ വണ്ടിയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ നമുക്കന്നെ ഭയങ്കര സന്തോഷമാണ്.
അവർക്ക് നല്ല ഇതാ ഇതൊക്കെ കാണുന്നവർക്ക്.
അതെ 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 അതെ
അല്ല, അവര് എന്ത് സഹായം വേണേലും ചെയ്യുന്നവരാ വെള്ളക്കാരെന്ന് പറയുന്നത്.
അതെ അതെ
എന്ത് വേണേലും നമ്മളില്ല സുനാമി എന്നൊക്കെ ഇവരെ മനസ്സിലാക്കുക.
അതെ. അമ്മേനൊക്കെ ആണെങ്കിൽ രാത്രിയാവണം അല്ലേ? ഓക്കെ. ചേട്ടന്മാരാണെങ്കിലും കേട്ടോ നല്ല സപ്പോർട്ട് കേട്ടോ എല്ലാവരും. Nice nice. ചേട്ടാ നമ്മുടെ ഡീറ്റെയിൽസ് തരേ.
ഇത് ഞങ്ങളെ നമ്പറും പിന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ഇതാ. ആ നമ്മുടെ വീഡിയോ ആണല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you. അപ്പോൾ തുടർന്നും കാണാം. ഇതൊക്കെ നമ്മൾ അതിൽ വരും.
19,000 ആയല്ലോ.
ആ അതെ അതെ, ആയി ആയി വരുന്നുള്ളൂ.
ഫേസ്ബുക്ക് എത്ര ഉണ്ട്?
ഫേസ്ബുക്കിൽ ഞങ്ങളധികം ഇൻസ്റ്റാഗ്രാമൊക്കെ ഇപ്പം കയറി. ഞങ്ങളിപ്പോൾ ആദ്യമൊന്നും അത്ര ആക്റ്റീവ് അല്ലായിരുന്നേ, പിന്നെ പിന്നെ ഒന്ന് റെഡി ആയി വരുന്നതാണ്.
അത് ശരിയാണ്.
ആ ഇപ്പോഴാണ് എല്ലാവരും ഇപ്പം എന്തായാലും അറിയിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ചാനലൊക്കെ തുടങ്ങിയത്, സെറ്റായി വരുന്നുള്ളത്.
പോളാ.
പിന്നെ ഒരുപാട് വ്ളോഗേഴ്സ് വേറെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ പിന്നെ എന്താ പറയുക, നമ്മളെ മാറ്റേഴ്സ് കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ ചാനലൊന്നും റീച്ച് ആയില്ല, ഇപ്പോൾ റീച്ചായി വരുന്നുള്ളൂ. <laughs> ഓക്കെ ഓക്കെ, thank you.
ശരി, അപ്പോൾ ഓക്കെ. അപ്പോൾ പാസ് എടുത്തിട്ട്
ആ ഓക്കെ ഓക്കെ
കാണാം എന്നാൽ. വന്നതിനൊന്ന് സപ്പോർട്ട് ചെയ്തതിനും നന്ദി.
ഓക്കെ, ശരി.
ഓക്കെ,
ശരി,
അവിടെ നിന്ന് പാസ് എടുത്തിട്ട്
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
അകത്തോട്ട് കയറി ഫുഡൊക്കെ കഴിക്കാം.
അതെ, ആധാർ കാർഡ് കൊടുത്താൽ മതി അല്ലേ?
ഏ അഴിക്കും അവിടെ നിന്ന് വരുന്നേ, ഇന്നലെ അവിടെയായിരുന്നു. അതെ, നൈസ്. അപ്പോൾ അവരും ചേച്ചിമാരിത് കണ്ടു. ആ അവർ വന്ന് ചേച്ചി പൈസ തരാം കേട്ടോ. Wayanad to Kashmir, Kashmir. And also we are building 5 houses for the poor family. For them, that's what we are mentioned over there.
Oh, wow, that's good.
Give 1 rupee, change somebody's life and like that. <laughs>
2 rupees one.
Okay, you can put all that. Actually, you're from? You're from?
We are from Tirunelveli now.
Tirunelveli. Oh, okay, okay, okay. Okay, nice. Your good name?
Hello. Prabhav.
Prabhas here?
Uma.
Uma. Very nice to meet you.
Yeah, from Dubai.
<laughs> Dubai.
We live in Dubai.
Ah, okay, okay, okay. Nice, nice. Your good name?
പേരെന്നാ?
പേരെന്നാ കേക്ക്?
Shiva.
Shiva. Nice, nice. <laughs> Okay, നമ്മ പിന്നെ ഫസ്റ്റ് ടൈം ഇതെങ്ക വരുത്?
ആ.
ആ okay okay.
Okay.
First time, first time. Yeah.
Via Tamil Nadu or Karnataka?
Next we are planning to move to, after Trivandrum will move to Tamil Nadu.
Tamil Nadu.
Tamil Nadu, yeah.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ മെല്ലെ പോകുള്ളൂ. കേരളം കഴിഞ്ഞാൽ പിന്നെ
Cycle.
Cycle
Motor ticket.
മോട്ടറുണ്ട്, ചെറിയ മോട്ടറുണ്ട്.
சின்ன மோட்டர் இருக்குது, அது சோலாரில் ஒர்க் பண்ணுவது.
Bedroom ഇருக்கு.
Will it take 6 months?
ഒരു 1.5 year വേണം.
1.5 years. 1.5 years.
ആ അതെ.
Okay.
Now you have completed 3 years. Again we need 3 more, 1.5 years more.
We are going to Trivandrum.
ആ ട്രിവാൻഡ്രം നെക്സ്റ്റ് തമിഴ്നാട്
ഇതാണ് ചേച്ചി, ഞങ്ങളൊരു 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
Or
അപ്പോൾ അതിനുള്ള യാത്രയിലാണ്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്.
ചെന്നൈ. ആ
I am from Tirunelveli.
Okay.
Camera ഇല്ലാതെ.
എന്തായാലും എല്ലാം നല്ലൊരു അടിപൊളിയല്ലേ ആൾക്കാർ?
ആ കൊള്ളാം.
ഒരു എന്താ പറയുക, അതൊരു നല്ല അടിപൊളി സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരും കുറച്ച് നല്ലൊരു മൈൻഡാന്ന് തോന്നുന്നു.
ഇത് താമസ സൗകര്യത്തിൻ്റെയാണ്.
ആ അല്ല, എനിക്കൊന്ന് ഇവിടെ നിന്ന് പാസ് എടുക്കണം. ഞാനിപ്പോൾ ഇതിലുള്ള കയറി എന്തായാലും പാസ് എടുത്തിട്ട് വരാം. ഞങ്ങളൊന്ന് പാസ് എടുത്തിട്ട് വരാം. ഇതിനുള്ളോട്ട് തന്നെ പാസ് വേണം. നമ്മൾ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ സമർപ്പിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പൈസ ഒന്നും കൊടുക്കേണ്ട, ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് പോയിട്ട് പോകാം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഏത് തരം ആൾക്കാരാണ് ഇവിടെ വരിക എന്ന് പറയത്തില്ല. അപ്പോൾ നമ്മൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മിസ്യൂസ് ചെയ്യാണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനത്തെ ഒരു സാധനം ഇടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ചോദിച്ചേക്കാം.
അതെ, അപ്പൊ ഞങ്ങള് ഇവിടെ എന്താണ് നമ്മുടെ അമൃതാനന്ദമയിന്റെ പിന്നെ മഠത്തിലുള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ കുറേ സായിപ്പുമാരുണ്ട് കേട്ടോ. Actually France,
France,
From France.
Aleena,
Elena
Yes.
അല്ലേ? ഓക്കെ, ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മിഷനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇയാൾക്ക് പിന്നെ ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു. ഒരു ഹായ് പറഞ്ഞു. Hi.
Hi, hi, say hi.
Hi, hi, hi.
അപ്പോൾ ഇവിടെ നിറച്ച് സായിപ്പന്മാരാണ്.
Can you say about something about us?
Okay,
Okay, she wants to say something.
Well, those guys are very nice, and their project is a very, very nice project, and I'm lucky to have the chance to meet them. And I hope you will have also the chance to meet them on your road.
thank you.
Thank you, thank you.
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വഴിയേറെ വന്നോണ്ടിരിക്കും. Bye bye.
പ്രദേശമായോണ്ട് ഞാൻ വർക്ക് ചെയ്തോ ആ സംഭവം മാറും. അങ്ങനെയൊന്നുമല്ല. നില്ലടാ നില്ലടാ, നിനക്ക് 1000. Because where is Sankat Hanuman?
Which one?
Sankat Hanuman.
Sangat?
Hanuman.
Yeah, Sankat Hanuman.
See, where is it? Itself is the answer.
Okay. <laughs>
If your problem cannot be answered, that itself is the answer for Amma says that it is at the right time, the current. So I am fascinated about the yellow color and
I forgot to ask your name. Please leave your name.
Okay, so I'm Neeraj Sharma.
Ah, from
Yes. I'm from Himachal Pradesh, Dharamshala.
Dharamshala.
Yes.
Okay. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ അമൃതപുരിയിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ് കേട്ടോ. നമ്മളെ വന്ന് കണ്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മളെ മിഷനെ കുറിച്ച് അറിഞ്ഞപ്പോഴത്തേക്ക് he so excited. So നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിക്കുക, എന്തൊക്കെയാണ് നമ്മളെ ഈ മിഷനെ കുറിച്ച് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് രണ്ട് വാക്ക് പറയാനുള്ളത് നോക്കാം അല്ലേ? Yes, Mister Neeraj bro, you want say something to others about our mission?
Yeah, actually, like I was curious about this project. First, I saw the vehicle, like it's made with two cycles together, stick together, and they are riding across the south of India.
Yeah.
So I was wondered like who designed this, and I was asking him like why the two cycles only in this project. So he explained me various that someone sponsored him and they are riding around. First, I didn't get the point why they are riding. So I asked like what this mean, like the Mission 1 rupee. So then he explained me like the 1 rupee mission, they're collecting like the donation base because they have a plan to build few houses for disabled people. So I felt so nice, like after hearing this, that they are not doing this project or some mission for themselves. They are doing this project or this mission for someone who doesn't have their home or they are disabled.
Cycle യാത്രയാണ് വയനാട്.
It's so <laughs>
ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്
Yes.
yeah, it's so good.
So anyway, fantastic.
വീട്,
Thank you so much, bro.
Yeah.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് 5 വീടുകൾ വെച്ച് കൊടുക്കുക വയനാട്ടിൽ.
And can you sing?
<laughs>
<laughs> He's going to sing one song for us.
I don't know actually.
കാലാല എന്നും എൻ്റെ ഓർമ്മകളിൽ.
English, English, sorry, Hindi.
No, I can like you sing, I will just try to connect with you.
मेरे मन ये बता दे तू
मेरे मन ये बता दे तू
किस ओर चला है तू,
किस ओर चला है तू,
क्या पाया नहीं तूने,
क्या पाया नहीं तूने।
यार दरारा जो ये अनकहे जो ये अनसुने वो बात क्या है बता, मितवा गहे करे तुझसे क्या, मितवा तुझसे तू ना तो छुपा।
So beautiful.
Thank you, thank you so much. Anyway,
നമ്മള് പൊട്ടൻ ഇത് മുഴുങ്ങിയ പോലെ ഇരിക്കുകയാണ്, ഒന്നും മനസ്സിലാവില്ല. ഇത് ഹിന്ദി, അത് ഹിന്ദി, നമ്മൾ മലയാളി.
ഏയ് അതല്ലട്ടോ, തന്ത ഞാൻ നോക്കുമ്പോണ്ട് ഒരു മദാമിനെയും കൂട്ടി പോകുന്നു. എന്താ സംഭവം എന്ന് വെച്ചാല് പുള്ളിക്കാരന്റെ ലഗേജ് ഭയങ്കരമായിട്ട് സംസാരിക്കും. ഞാൻ ഇവരെന്താ സംസാരിക്കുന്നത്? അപ്പം ആളെ ഉള്ളിൽ ഒരു ഇംഗ്ലീഷ് ഉറങ്ങി കിടക്കുന്നത്.
ഒന്നും അറിയാതെ എന്തും ആവാലോ. നമ്മുടെ സൈക്കിളില് വിദേശികൾ ഇതുണ്ടോ? Hi ma'am, hi. അപ്പോൾ നമ്മളെ സൈക്കിളിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. You from
French. Yes.
France?
France.
Okay okay.
How do you feel now? How's it? How's it?
How's it?
How do you feel?
How? I don't understand.
Ah, okay.
How?
How do you feel?
It's very, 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 wow. <laughs> Super.
പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, ഭയങ്കര എക്സൈറ്റഡ്.
Yes.
കുറെ നേരം ഫോട്ടോ ഒക്കെ എടുത്തു. എന്താ നമ്മുടെ മിഷനെ കൂടി നല്ല ഡൊണേറ്റ് ചെയ്തിട്ടോ, നല്ല രീതിയിൽ അവര് ഡൊണേഷൻ.
അടിപൊളി.
Very nice. I dream to have such, but with a long bicycle, one self, how to
ആ
അതാ.
and that, and one and that and that, and only two wall, two, yes,
okay, one cycle two people ride.
Right.
yes, yes, and
ആ okay okay okay.
One front, one is back, right? One front, two side.
yes,
ആ,
ഒറ്റ സൈക്കിളിൽ രണ്ട് സീറ്റ് വെച്ചിട്ട്.
yes, yes, and yes, and two.
രണ്ട് side. Okay.
He is, you are going to Garland.
Wait, wait. They deserve this. അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് രണ്ടുപേരും ആയിട്ടോ. ഷൂട്ട്. അങ്ങോട്ട് നോക്കാൻ, അങ്ങനല്ല, അങ്ങോട്ട്, അങ്ങോട്ട് നോക്കാൻ. അനങ്ങല്ലേ, അനങ്ങല്ലേ, അനങ്ങ, ചിരിച്ചോ, അനങ്ങല്ലേ, അനങ്ങല്ലേ.
ഓക്കെ. ആ സെറ്റാ.
വന്നേലും എടാ കൊടുക്ക്. ആ, I not something. It is just a paper. ആ, അതെ അതെ, വേണ്ട.
Okay.
So they are so enthusiastic. It's their idea.
Okay, thank you, thank you, thank you. Good luck with everything.
Yeah, thank you so much. Yeah. ആ, അതാ മാറു മാറു, എടുത്തോടാ എടുത്തോടാ ഒരു വെള്ളം.
<laughs>
അതാ ദാ. അയാൾ രൂപ തന്നു. നീ വാങ്ങിച്ചില്ല.
Understand, right? Now you understood, right?
ആ നേരത്തെ മുതൽ വന്ന് സംഭാവന ഇട്ടിട്ട് പോയത്.
മനസ്സിലായി മനസ്സിലായി.
ആ okay Okay bye.
Thank you sir, thank you so much.
അപ്പോൾ നമ്മൾ ആശ്രമത്തിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഞങ്ങൾ ഇവിടുത്തെ ചേട്ടൻ്റെ ചേട്ടൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നാണേ. അപ്പോൾ കാഴ്ചകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു. എന്താ കാഴ്ച നോക്ക്. ഇവിടുത്താണ് നമ്മുടെ അമ്മേൻ്റെ ആശ്രമം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച നോക്ക്, എന്ത് മനോഹരാന്ന് നോക്കി. കടലവിടെ, കായലിവിടെ, സൂപ്പർ കാഴ്ചകളല്ലേ. എങ്ങനെയുണ്ട് ഇതിൻ്റെ മുകളിലത്തെ കാഴ്ച?
കാല് വിറയ്ക്കുന്നു താഴേക്ക് നോക്കുമ്പോൾ.
എന്തല്ലേ സംഭവം, സെറ്റ്.
അതെ,
ആശാനെ, എന്തായാലും നിങ്ങളെ കണ്ടത് ഭാഗ്യമായി. നമുക്കിങ്ങനെ ഡീപ്പായിട്ട് എന്താ പറയുക, ഇതിന് മുകളിൽ നിന്നിട്ട് വിശാലമായിട്ട് കടൽ കാണാൻ പറ്റി, കായൽ കാണാൻ പറ്റി.
അതെ, അതെ, അതെ.
അതുപോലെ തന്നെ നമ്മുടെ ആശ്രമം അതവിടെ ഇരിക്കുന്നു.
നാഷണൽ വാട്ടർവേ ആണ്, കൊല്ലം ആലപ്പുഴ
ഓക്കെ, റൂട്ടാണല്ലേ.
ആ റൂട്ടാണ്.
കൊല്ലം ആലപ്പുഴ റൂട്ടാണ് കേട്ടോ ഈ കാണുന്ന വെള്ളത്തിൽ കൂടെയുള്ള പാത. പിന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എന്താ പറയുക, വിസിറ്റേഴ്സിന് താമസിക്കാനുള്ള ഇതല്ലേ?
രണ്ടും ഉണ്ട്, വിസിറ്റേഴ്സിനും ഉണ്ട്.
ആ ആ മിക്സഡാണ്.
അന്തേവാസികളുണ്ട്, മിക്സഡ് ആണ്.
ആ ഹാ, അത് അടിപൊളി.
അത് കാളിക്ഷേത്രം.
ആ ഹാ, ഇവിടെ ശരിക്കും ഇവിടെയൊക്കെ നിന്നാലാണ്.
അതാണ് ആ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ടല്ലേ, അതിൻ്റെ ബാക്കിലത്തെ ബിൽഡിംഗ് കണ്ടില്ലേ, അതാണ് അമ്മ ജനിച്ച വീട്.
ഉം. ഉം. ഓ, അവിടെയാണ് അമ്മ ജനിച്ചത്.
അതെ
ഓ, അതാ ഈ കാണുന്ന ഈ ഓടിട്ടല്ലേ, അവിടെയാണ് അമ്മ ജനിച്ചത് കേട്ടോ.
അതെ, ആ ഓടിട്ട വീടാണ് അമ്മ ജനിച്ചത്.
അപ്പോൾ അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്.
അതിൻ്റെ ബാക്കിലത്തെ ആ ബിൽഡിംഗ് അതേ അതേ കണക്ക് തന്നെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഓട് മാത്രം ഒന്ന് ഇത് ചെയ്തിട്ടുണ്ട്, അതായത് കമ്പി ഇട്ടിട്ട് ഓടിട്ടെന്ന്
അങ്ങനെ തന്നെ ആ
വീട് അങ്ങനെ തന്നെ വെച്ചിരിക്കുക
മാത്രമേ ഉള്ളൂ.
മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിരിക്കുക.
വീട് അങ്ങനെ തന്നെ നിർത്തിയേക്കാണ്. അതേ റൂമുകളും കാര്യങ്ങളും സ്ട്രക്ചർ എല്ലാം അതേ കണക്ക് തന്നെ.
ഓക്കെ.
നമുക്ക് ഈ തടിയാകുമ്പോൾ ഇതായി പോകത്തില്ലേ, അതുകൊണ്ട് കമ്പി ഇട്ടിട്ട് ഓട് പാകിയേക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ, സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അത് കറൻ്റ്ലി അത് മെഡിറ്റേഷൻ സെൻ്ററാണത്.
Okay okay.
തൊട്ടപ്പുറത്താണ് കളരി. കളരി പോയി കാണുമെന്ന് തോന്നുന്നു. പോയി കളരി പോയില്ല.
ആ, കളരി പോയായിരുന്നു.
അതിൻ്റെ വഴിക്ക്
ഈ സൈഡിൽ കൂടെ ഉള്ളിൽ കയറിയിട്ടല്ലേ?
അതെ അതെ, അവിടെയാണ് അമ്മ പണ്ട് ദർശനം കൊടുത്തിരുന്നത്.
ആ ഹാ, അവിടെ വെച്ചിട്ട് ആ ദർശനം കൊടുത്തിരുന്നത് അല്ലേ?
അമ്മ അവിടെ പൂജയൊക്കെ ചെയ്യുമായിരുന്നു.
ഓക്കെ, അടിപൊളിയാണ് സംഭവം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളെ അമ്മേൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ട്രാവൽ ചെയ്യാൻ വേണ്ടി പോവാണ് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മളൊരു മേഡത്തിനെ മീറ്റ് ചെയ്തു. ആ മേഡം വന്ന് എന്താ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ 2 ദിവസമായിട്ട് മേഡത്തിനെ ഇവിടെ കാണുന്നുണ്ട്. Because മേഡത്തിൻ്റെ ആ ഒരു ഇതുണ്ട്, ഇതൊക്കെ കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. അപ്പോൾ നമുക്ക് മേഡം എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നമ്മളിങ്ങനെ കാര്യം വെരി ഫണ്ടാസ്റ്റിക്. നമ്മൾ വേറെ ഞെട്ടിച്ചു കളഞ്ഞു വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ഡൊണേറ്റ് ചെയ്തു. അപ്പോൾ മാമിനൊന്ന് പരിചയപ്പെടാം. Ma'am, yeah, good name please.
Vrinda Devidasi.
From France, right?
Yeah, I'm from France.
France.
Yeah.
What would you say about us, this kind of work?
Yeah, it's amazing to dedicate your time for helping people, and this is what Amma is teaching to us. <laughs> So that's, I think we are here for that, to help people in need, and joining the cycle activity is also great.
Yeah.
So
We are staying inside this vehicle and also cooking, except the bathroom, remaining all the things are with us.
yeah, very creative, and yeah, that's really, I'm very fascinated by all these kind of ideas.
Okay.
So.
Okay. How long you are in Kerala?
Kerala, actually, I traveled to India. I came in October, and I stayed like 3 months, but I was in the north of India first. So then I came to Kerala, I went to Tiruvannamalai and spent some time here.
Okay. Okay.
And
How many days you are here? How many days?
oh, here just 1 week.
1 week. Then after you fly to other area?
So yeah. After I go back to Tiruvannamalai just for a few time, and then I have to go back to Europe.
Okay. Okay.
<laughs>
Any things in your area? Everybody is like that, or you choose this?
No, it's my personal choice. It's all is about my connection with Radha Krishna, and yes, and Yeah, this is, I don't know, maybe it's connected to past karma, tribal karma, or <laughs> something like that.
No, Krishna. Yeah. Okay, okay.
But I feel more like to be myself like that.
Okay, nice, nice.
So <laughs> it's not fashion.
Anyway, thank you. Special.
No, it's not fashion, yeah.
Awesome.
<laughs> Thank you.
Anyway, thank you so much. Thank you so much, Can Yeah, this is your ma'am.
<laughs>
Okay, thank you so much, ma'am. Bye. Good luck.
Yeah, good luck to you also. And follow your
Bye. Bye.